സംസ്ഥാനത്ത് ഗതാഗത നിയമലംഘനങ്ങൾ അനുദിനം വർദ്ധിക്കുന്നു. സീബ്ര ലൈനിൽ പോലും കാൽനട യാത്രക്കാരുടെ ജീവന് യാതൊരു സുരക്ഷയുമില്ലെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. കോഴിക്കോട് ചെറുവണ്ണൂരിൽ സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യുന്നതിനിടെ ബസ് ഇടിച്ച് തെറിപ്പിച്ച വിദ്യാർത്ഥിനി അത്ഭുതകരമായിട്ടാണ് ഇന്ന് രാവിലെ രക്ഷപ്പെട്ടത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഡ്രൈവർക്കെതിരെ നല്ലളം പോലീസ് കേസെടുത്തു. പൊട്ടിയ ചില്ലിന് പകരം പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി യാത്രക്കാരുമായി സർവീസ് നടത്തുന്ന ബസിൻ്റെ ദൃശ്യങ്ങളും ഇന്ന് കോഴിക്കോട് നിന്ന് പുറത്തു വന്നു. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലുണ്ടായ വാഹനാപകടത്തിൽ ഇന്ന് മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിയമലംഘകർ നിരത്ത് വാഴുമ്പോൾ പൊതുജനങ്ങളുടെ ജീവന് എന്ത് ഗ്യാരണ്ടി എന്നാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
കോഴിക്കോട് ചെറുവണ്ണൂരിൽ നിന്നുള്ള നടുക്കുന്ന ദൃശ്യങ്ങളാണിത്. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കവെയാണ് വിദ്യാർത്ഥിനിയായ കൊളത്തറ സ്വദേശി ഫാത്തിമ റിനയെ സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. അത്ഭുതകരമെന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാനാകൂ. പെൺകുട്ടി നിസാര പരുക്കുകളോടെയാണ് രക്ഷപ്പെട്ടത്.
അത് ഞാൻ ബസ് ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും നോക്കിയാണ്. അപ്പോൾ നോക്കിയപ്പം ബസ്സൊന്നും കണ്ടില്ല. പിന്നെ ക്രോസ് ചെയ്ത് നോക്കിയപ്പോൾ ബസ്സിൻ്റെ അടുത്തെത്താനായി, നല്ല സ്പീഡിലാണ്. അത് കണ്ടപ്പോൾ ഞാൻ ഓടണോ നിൽക്കണോ വിചാരിച്ച് ഓടിയതാണ്, കുത്തുമെന്ന് വിചാരിച്ചിട്ട്.
വെള്ളിയാഴ്ചയുണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി ആരംഭിച്ചു. ഡ്രൈവർക്കെതിരെ നല്ലളം പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. കോഴിക്കോട്ട് നിന്ന് ഇന്ന് നടുക്കുന്ന മറ്റൊരു ദൃശ്യം കൂടി പുറത്തുവന്നു. പിറകിലെ ചില്ല് പൊട്ടിയ ബസ്സിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടി യാത്ര നടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കോഴിക്കോട് ഫറോക്ക് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫാത്തിമ ബസിന്റെ ദൃശ്യങ്ങളാണിത്. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടും നടപടികൾ വൈകുകയാണ്. ആലപ്പുഴ ചാരുമൂടിൽ നായയെ വാഹനത്തിലിരുത്തിയോടിച്ച വൈദികനെതിരെ നടപടിക്കൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പടനിലം ഫാത്തിമ മാതാ ദേവാലയത്തിലെ കാത്തോലിക്ക പുരോഹിതനായ വൈദികൻ ബൈജു വിൻസെന്റിനെതിരെയാണ് നടപടിയെടുക്കുക. നായയുടെ കാലിന് പ്ലാസ്റ്ററിടാൻ കൊണ്ടുപോയതെന്നാണ് വൈദികൻ നൽകുന്ന വിശദീകരണം. നിയമലംഘനങ്ങൾ തുടർക്കഥയാകുന്നതോടൊപ്പം സംസ്ഥാനത്ത് വാഹനാപകടങ്ങളും വർദ്ധിക്കുകയാണ്. വിവിധയിടങ്ങളിലുണ്ടായ വാഹനാപകടത്തിൽ ഇന്ന് മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്.
അപകടങ്ങളും നിയമലംഘനങ്ങളും തുടർക്കഥയായിട്ടും പൊതുജനങ്ങളുടെ ജീവന് എന്ത് സുരക്ഷയാണ് മോട്ടോർ വാഹന വകുപ്പ് ഒരുക്കുന്നതെന്നാണ് ഉയരുന്ന ചോദ്യം.
സീബ്ര ലൈനിലൂടെ പോലും റോഡ് മുറിച്ചു കടക്കാൻ കഴിയുന്നില്ല. വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെടുന്നത് തുടർക്കഥയാവുകയാണ്. ഇതിനൊരു അറുതി ഉണ്ടായേ മതിയാകൂ. ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.